അല്ല, ഞാൻ ചോദിച്ചു, ED എന്താണ് അന്വേഷിക്കുന്നത്? കഴിഞ്ഞ വർഷം ഈ കേസിലെ ഒരു പ്രതി 164 സ്റ്റേറ്റ്മെന്റ് കോടതി കൊടുത്തു, ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. ഈ വർഷം വീണ്ടും ഒരു പ്രതി കോടതിയുടെ മുൻപാകെ 164(5) സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. എന്ത് തുടരന്വേഷണമാണ് ED നടത്തിയത്? EDയുടെ ജൂറിസ്ഡിക്ഷൻ പരിമിതമാണ്. അതുകൊണ്ടാണ് സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ ഉണ്ടായ അന്ന് തന്നെ, the day one, ഞങ്ങൾ ആവശ്യപ്പെട്ടത് CBI അന്വേഷണം വേണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ. എന്താ CBIയെയും വിശ്വസിക്കാൻ പറ്റില്ല? എല്ലാ കേന്ദ്ര ഏജൻസികളും അവരുടെ രാഷ്ട്രീയ എതിരാളികളെ ഇല്ലായ്മ ചെയ്യാൻ നോക്കുകയും മിത്രങ്ങളെ ചേർത്ത് നിർത്തുകയും ചെയ്യാൻ. അപ്പൊ തെരഞ്ഞെടുപ്പിന് മുമ്പ്, അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുൻപ് സംഘപരിവാറും CPM തമ്മിലുണ്ടാക്കിയ ധാരണയുടെ ഭാഗമായി കേസ് അന്വേഷണം പെട്ടെന്ന് അവസാനിപ്പിച്ചു എല്ലാ ഏജൻസികളും. ഇപ്പൊ വീണ്ടും സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ പുതിയതായി ഉണ്ടായിരിക്കുകയാണ്. ഇതുവരെ എത്ര ദിവസമായി എന്തന്വേഷണമാണ് ED നടത്തിയിരിക്കുന്നത്? ED ഇപ്പോൾ നടത്തുന്ന അന്വേഷണം സർക്കാരിനെ സഹായിക്കാൻ, മുഖ്യമന്ത്രിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അവരതിന്റെ അപ്പുറത്തേക്ക് പോകുന്നില്ല. NIA അന്വേഷിച്ചാൽ NIA പരിമിതികളുണ്ട്, കസ്റ്റംസിന് പരിമിതികളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം മുതലേ തന്നെ ഞങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള സ്റ്റാൻഡാണ്. മാത്രമല്ല EDയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ ആദ്യമേ തന്നെ, ED ഒരു പ്രാവശ്യം കേരളത്തിലെ CPM നേതൃത്വവുമായി BJP നേതൃത്വം സെറ്റിൽ ചെയ്തപ്പോ ഈ കേസ് അന്വേഷണം അവസാനിപ്പിച്ച ആളുകളാണ്. ഞങ്ങളെങ്ങനെ അവരെ വിശ്വസിക്കുന്നത്? അതുകൊണ്ടാണ് അന്നും ഇന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു നമ്മളിപ്പോ അഭിപ്രായം മാറ്റിയെന്ന്. ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലുണ്ടായ അന്നത്തെ ആദ്യത്തെ പ്രതികരണം തന്നെ ഇത് തന്നെയാണ്. CBI അന്വേഷണം വേണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ. കേസ് ഡയറി പോലും ഇൻവെസ്റ്റിഗേഷന്റെ എല്ലാ സ്റ്റേജിലും കോടതിയുടെ നിരീക്ഷണം ഉണ്ടാകുന്ന തരത്തിൽ അന്വേഷണം നടന്നില്ലെങ്കിൽ ഈ കേസ് ഇല്ലാതായി പോകും, തേഞ്ഞു മാഞ്ഞു പോകും, ഇതിനപ്പുറത്തേക്കൊന്നും പോവില്ല.
മറ്റൊരു കാര്യം, ഇന്നലെ EP ജയരാജനെതിരെ കേസെടുത്തതുമായി ബന്ധപ്പെട്ട് കോടതി ഉത്തരവിന് മുൻപ് മുൻ നിയമമന്ത്രി AK ബാലൻ ഇന്നലെ വൈകിട്ട് ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് കൺമുന്നിൽ ഒരു ക്രൈം നടക്കുമ്പോൾ അത് തടയുന്നത് ഒരു കുറ്റവുമല്ല, അതുകൊണ്ട് തന്നെ കേസ് നിലനിൽക്കില്ല എന്നാണ് പറഞ്ഞത്. കോടതിയുടെ ഉത്തരവിനെ വിമർശിച്ച് കേസ് നിലനിൽക്കില്ലെന്ന് പറഞ്ഞ മുൻ നിയമമന്ത്രിയാണ്. ആ ലീഗൽ പോയിന്റ് വാലിഡ് ആണോ?
അല്ല, അതേ എന്നുപോലാണ് ജഡ്ജിയായെന്ന് എനിക്കറിയില്ല. ഇതിപ്പോ കോടതിയിൽ കൊണ്ടുപോയി ഒരു സ്വകാര്യ അന്യായം കൊടുക്കുമ്പോൾ കോടതി അത് ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ പറയും. അന്വേഷിക്കട്ടെ. അന്വേഷിക്കുമ്പോൾ എല്ലാവരും കണ്ടുവന്നൊരു കാര്യമുണ്ടല്ലോ, കുട്ടികളെ തള്ളി നിലത്തിടുന്നത്. ഹൈക്കോടതി തന്നെ പറഞ്ഞല്ലോ, കുട്ടികൾക്ക് ജാമ്യം കൊടുക്കുന്ന സമയത്ത് എന്താ പറഞ്ഞത്? ഇതൊരു പ്രതിഷേധം മാത്രമായിരുന്നു, അവരുടെ കയ്യിൽ ഒരു ആയുധം ഉണ്ടായിരുന്നില്ല, ഒരു പ്രതിഷേധം മാത്രമായിരുന്നു അത് എന്ന് പറഞ്ഞുകൊണ്ടല്ലേ കോടതി അവർക്ക് ജാമ്യം കൊടുത്തത്. അവരെ മുഖ്യമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ കലാപം ഉണ്ടാക്കി സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് ശ്രദ്ധയിരിക്കാൻ വേണ്ടി ചെയ്താണെന്ന് എല്ലാവർക്കും അറിയാലോ. മുഖ്യമന്ത്രിക്ക് നേരെ വധശ്രമം നടത്തി എന്ന് ആ കുട്ടികൾ വധശ്രമം നടത്തിയെന്ന് തെറ്റായി പ്രചരണം നടത്തിയതല്ലേ അവരെ. അതുകൊണ്ടാണല്ലോ വിമാന കമ്പനി, അവർക്കാണല്ലോ ഏറ്റവും കൂടുതൽ തെളിവുള്ളത്. അതായത് എയർലൈനിന്റെ ക്രൂ അതിൻ്റെ അകത്ത്, സ്റ്റാഫൊക്കെ അതിൻ്റെ അകത്തല്ലേ ഉള്ളത്. ഇൻഡിഗോ എയർലൈനിന്റെ ഏറ്റവും ഉന്നതാധികാര ഒരു സമിതി അവരുണ്ടാക്കി, മൂന്നംഗ സമിതി, വളരെ സീനിയേഴ്സിനെ വെച്ചുകൊണ്ട്. അവർ നടത്തിയ അന്വേഷണത്തിൽ ലെവൽ 1 ഒഫൻസ് മാത്രമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചെയ്തത്. അതുകൊണ്ടാണ് അവർക്ക് 2 ആഴ്ച ഫ്ലൈറ്റിലെ ബാൻ. ശബ്ദം ഉണ്ടാക്കിയതാണ്. EP ജയരാജനെതിരായിട്ട് അവർ ലെവൽ 2 ഒഫൻസാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഫിസിക്കൽ ഫോഴ്സ് ഉപയോഗിച്ചു. അതാണ് ഏറ്റവും വലിയ തെളിവ്. പിന്നെ വിഷ്വലും. വിമാന കമ്പനി ഇവിടെ ഒരു ഡൊമസ്റ്റിക് എൻക്വയറി അവർ നടത്തിയ കൃത്യമായ അന്വേഷണം. അല്ലാതെ ഇവിടെ ഈ പോലീസ് അസോസിയേഷന്റെ CPM സംഘടനയുടെ ഭാരവാഹിയായി 4 കൊല്ലം ഇരുന്ന ഇവിടുത്തെ AC അന്വേഷിച്ചല്ല അത്. ആ അന്വേഷിക്കുമ്പോൾ അങ്ങനെ വരുള്ളൂ. ഇത് അവരുടെ ഉന്നതാധികാര സമിതി അന്വേഷിച്ച കേസിൽ വളരെ ക്ലിയറാണ്. കുട്ടികൾ ചെയ്ത തെറ്റിനേക്കാൾ ഗുരുതരമായ തെറ്റ് EP Jayarajan ചെയ്തിട്ടുണ്ട്. തെളിവല്ലേ? അത് തെളിവെടുക്കണ്ടേ? പോലീസ് അന്വേഷിക്കുമ്പോൾ തെളിവല്ലേ? ഏറ്റവും വലിയ തെളിവാണല്ലേ? രണ്ടാമത്തെ വിഷ്വൽ തള്ളി നിലത്തിടുന്നത്. ഇനി ഇതിനേക്കാൾ വലിയ തെളിവ് എന്താ വേണ്ടത്? അപ്പൊ കേസ് നിൽക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ഇപിക്കെതിരായ FIR-ല് യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ എടുത്ത വിമാന സുരക്ഷാ നിയമം ചുമത്തിയിട്ടില്ല. എന്തുകൊണ്ടാണെന്നാണ്?
അല്ല, അതിപ്പോ കോടതി അവരാവശ്യപ്പെട്ടിരിക്കുന്ന അനുസരിച്ചിട്ടാണ് കൊടുത്തു കാണുള്ളൂ. അതായത് 163 അനുസരിച്ച് ഒരു സ്വകാര്യ അന്യായം കൊടുത്താൽ അത് കോടതിക്ക് ഒരു പോലീസ് SHOയോട്, ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസറോട് FIR register ചെയ്ത് അന്വേഷിക്കാൻ പറയും. ആ അന്വേഷണം നടക്കട്ടെ. പക്ഷേ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജയരാജൻ തെറ്റ് ചെയ്തിട്ടില്ല, ജയരാജൻ തെറ്റ് ചെയ്തിട്ടില്ല. ആ പാവം സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി പറയുന്നതിനെതിരായിട്ട് റിപ്പോർട്ട് എഴുതി കൊടുക്കാൻ പറ്റുമോ? ഇത് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് നടത്തിയത്. മനസ്സിലായില്ലേ? അവിടെ പോയപ്പോ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു ഗാന്ധിയുടെ പടം തകർത്തത് കോൺഗ്രസ് ആണ്. അവിടെ അന്വേഷിക്കാൻ ഇവിടെ നിന്ന് മനോജ് എബ്രഹാം ഇവിടെ നിന്ന് ട്രെയിൻ കയറിയിട്ടില്ല. അപ്പൊ മുഖ്യമന്ത്രി അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ നടത്തണ്ട, അത് മുഖ്യമന്ത്രിയുടെ ജോലിയല്ല. ഇൻവെസ്റ്റിഗേഷൻ നടത്തി പ്രതിയെ തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയല്ല, ആഭ്യന്തരമന്ത്രിയല്ല.
ഈ അസോസിയേഷൻ നേതാവ് തന്നെയാണ് ഈ കേസും അന്വേഷിക്കുന്നത്.
അത് തന്നെ ഞാൻ പറഞ്ഞത്. നമുക്കറിയാലോ സംഭവിക്കാൻ പോണ കാര്യങ്ങളൊക്കെ അറിയാം. വരട്ടെ, കോടതിയല്ലേ ഉള്ളത്. നമ്മൾ ഞങ്ങളിത് ആദ്യം പറഞ്ഞതല്ലേ, നിയമപരമായ വഴികൾ തേടും. ഹൈക്കോടതി പോയപ്പോ ഹൈക്കോടതി നല്ല ഒരു അഭിപ്രായ പ്രകടനത്തോടു കൂടിയാണ് ജാമ്യം അനുവദിച്ചത്, അല്ലേ? ശബരിനാഥിനെ ജയിലിലാക്കാൻ നോക്കി, സമ്മതിച്ചോ കോടതി? അപ്പൊ നിയമമുണ്ട് നമുക്ക് നാട്ടിൽ. ആ നിയമമാണ് നമുക്ക് അവസാന ലാസ്റ്റ് റിസോർട്ട്. ഇതുപോലുള്ള ഫാസിസ്റ്റുകളും ഏകാധിപതികളൊക്കെ നാട്ടിൽ അഴിഞ്ഞാടുമ്പോ നമുക്കുള്ളത് കോടതിയാണ് അഭയം. നമ്മൾ കോടതി പോവും. നിയമപരമായും രാഷ്ട്രീയമായും നമ്മൾ നേരിടുന്നല്ലേ നമ്മൾ പറഞ്ഞത്. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഈ സഭയിൽ വെച്ച CNG റിപ്പോർട്ടില് ഈ കിഫ്ബി വഴി എടുക്കുന്ന വായ്പകൾ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയെ ബാധിക്കുമെന്നാണ് CAG പറയുന്നത്.
ഈ സ്വർണ്ണക്കടത്തില്
ഇതിൽ പ്രതിപക്ഷത്തിന്റെ ഒരു നിലപാടെന്താ?
പ്രതിപക്ഷമല്ല ആദ്യത്തെ നിലപാട്. കിഫ്ബി സംബന്ധിച്ച് കേരള നിയമസഭയിൽ നിയമസഭാ അംഗമായിരിക്കുന്ന സമയത്ത് ഈ കിഫ്ബി എടുത്തിരിക്കുന്ന നടപടി, ഫോം ചെയ്തിരിക്കുന്ന നടപടി തെറ്റാണെന്ന് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും പറഞ്ഞു, സംസാരിച്ച ഞാനാണ്. UDF ആ നിലപാടെടുത്തു. അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല എടുത്തു. ഞങ്ങളെല്ലാം എടുത്തു. ഞങ്ങൾ പറഞ്ഞു കിഫ്ബി എന്ന് പറയുന്നത് ഒരു എക്സ്ട്രാ ബജറ്ററി മെക്കാനിസമാണ്. അതിന് വേണ്ടി ലോൺ എടുത്താലും ഗവൺമെന്റ് ഗ്യാരണ്ടി കൊടുക്കണം. കടബാധ്യതകൾ വന്നാൽ അവസാനം അത് ബജറ്റിലേക്ക് തന്നെ തിരിച്ചു വരും. ഭരണഘടനയുടെ 293-ാം വകുപ്പ് അനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതി ഇല്ലാതെ ലോൺ എടുക്കാൻ പാടില്ല. നമ്മുടെ പൊതുകടത്തിൽ വരും. പൊതുകടത്തിൽ വരാതിരിക്കാനാണല്ലോ ചെയ്തത്. ഞങ്ങൾ പറഞ്ഞ കാര്യം പിറ്റേ വർഷവും അതിന്റെ പിറ്റേ വർഷവും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അത് തന്നെ റിപ്പോർട്ട് കൊടുത്തു. ഇപ്പൊ വീണ്ടും കൊടുത്തിരിക്കുന്നു. ഇപ്പൊ പറഞ്ഞെന്താ? ഇപ്പൊ പൊതുകടത്തിലേക്ക് അത് വരുന്നത് കൊണ്ട് ഈ വർഷം 37,000 കോടി എടുക്കേണ്ടത് പറ്റാത്ത സ്ഥിതിയിലേക്ക് വരികയാണ്. ശമ്പളം കൊടുക്കാൻ പോലും പറ്റാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സർക്കാർ കൂപ്പുകുത്തും എന്ന് പണ്ടേ പറഞ്ഞാണ്. അത് നടക്കാൻ പോവാ.
പ്രതിപക്ഷം ഇക്കാര്യത്തിൽ സർക്കാരിനൊപ്പം നിൽക്കണം. കാരണം സംസ്ഥാനത്തിന്റെ സ്ഥിതിയെ സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കാൻ, ശ്വാസം മുട്ടിക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നു എന്നാണ് ഇന്നലെ ധനമന്ത്രി പറഞ്ഞത്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷവും
ഇല്ല, ഞങ്ങളുടെ നിലപാട് ഇത് ഈ കിഫ്ബിയിലെ കടമെടുത്തിരിക്കുന്നത് സംസ്ഥാനത്തിന്റെ തലയിൽ വലിയ ബാധ്യതയെ മാറുമെന്നുള്ള നിലപാട് തന്നെയാണ് ഞങ്ങളുടെ. അത് തന്നെയാണ് CAG പറഞ്ഞത്, C&AG പറഞ്ഞത്. കേന്ദ്രവും C&AG ഒക്കെ പറയുന്നതിന് മുമ്പ് ഞങ്ങൾ പറഞ്ഞ കാര്യം C&AG.